തറവാട്ടിൽ ദേവൻകുഞ്ഞ് വന്നിട്ടുണ്ട്. കലുവിനോട് ലക്ഷ്മിയമ്മ അത്തിടം വരെ പോവാൻ പറഞ്ഞു. അച്ഛൻ അമ്മയോട് പറയുന്നത് കേട്ടു. ഇന്നെങ്കിലും ആ മുറിയിൽ എന്താണെന്ന് അറിയണം. കണ്ണാടിയിൽ നോക്കി നെറ്റിയിലെ പൊട്ടിൽ ഒന്ന് അമർത്തി മുടി ഒതുക്കി വെച്ചു. ഇപ്പൊ കുഴപ്പമില്ല. നീ അവിടെ പോയി ബഹളം വെക്കരുത്, കുഞ്ഞിനത് ഇഷ്ടാവില്ല. അമ്മയ്ക്ക് മറുപടി കൊടുക്കാതെ തറവാട്ടിലേക്ക് ഓടി. അടുക്കള വാതിൽ വഴി അകത്തേക്ക് കയറി. ലക്ഷ്മി അമ്മേ. എൻ്റെ അപ്പാ, പേടിച്ചു പോയല്ലോ കുട്ടി. ലക്ഷ്മി അമ്മ അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്യുന്നോണ്ട് ഞാൻ വന്നത് കണ്ടില്ലായിരുന്നു. നീ അവന്റെ മുറിയിലെ താക്കോൽ പഴുതിലെ എത്തി നോക്കാൻ പോയേക്കല്ലേ. അവനറിഞ്ഞാൽ അത് മതി. മോളിലേക്ക് പോവണ്ട. കുത്തിക്കുറിക്കുമ്പോൾ അവന് ആരും അങ്ങോട്ട് പോകുന്നത് ഇഷ്ടമല്ല. എന്തിനാ ലക്ഷ്മി അമ്മേ ദേവേട്ടൻ മുറി പൂട്ടിയിട്ട് പോകുന്നേ? അതിലെന്താ നിധി ഇരിപ്പുണ്ടോ? വന്നാലും മുറി അടച്ചിരിപ്പ് തന്നെ. എനിക്കറിയാൻ പാടില്ല കുട്ടിയെ, നീ ഇതൊന്ന് മുറിച്ചിട്ടേ. ലക്ഷ്മി അമ്മ കാണാതെ മുകളിലേക്ക് പോയി. പഴയ മരത്തിന്റെ കോണിയായതുകൊണ്ട് ശബ്ദമാകാണ്ടിരിക്കാൻ സൂക്ഷിച്ച് ഓരോ അടിയും വച്ച് കയറി. ചെറിയ ശബ്ദം കേട്ടാ മതി, അപ്പം മോളി നലറും. അമ്മേ എന്താ അവിടെ സ്വസ്ഥത തരില്ലെന്ന്. പാമ്പിന്റെ ചെവിന്ന് കേട്ടിട്ടേ ഉള്ളൂ. കൊലുസിന്റെ ശബ്ദം വരാതിരിക്കാൻ വിരൽ മാത്രം നിലത്ത് കുത്തി പതിയെ നടന്നു. വാതിലിലെ താക്കോൽ പഴുതിലൂടെ ഒരു കണ്ണടച്ചു നോക്കി. സാധാരണ മുറിയടച്ച് ദേവേട്ടൻ പോകും. മുറിയിൽ ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണൂല. എന്നാലും എല്ലാ ദിവസവും ഇങ്ങനെ ഒളിഞ്ഞു നോക്കും. ദേവേട്ടൻ മുറിയുള്ളതുകൊണ്ട് വെളിച്ചമുണ്ടാവും. എന്താ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ പൂട്ടിക്കെട്ടി വെക്കാൻ മാത്രം അറിയണമല്ലോ. ദേവേട്ടൻ കസേരയിൽ തിരിഞ്ഞ് ഇരുന്നോണ്ട് തല മാത്രമേ കാണുന്നുള്ളൂ. കഴുത്തിനൊപ്പമുള്ള മുടിയും താടിയും ഒക്കെ ഇടയ്ക്ക് തടവുന്നുണ്ട്. ഏതോ പാട്ട് ഉച്ചത്തിൽ വച്ചിട്ടുണ്ട്. നോക്കി കഴുത്ത് കടഞ്ഞപ്പോൾ ഒന്ന് നിവർന്നു നിന്നു. ഒന്നുകൂടി കുനിഞ്ഞു. പെട്ടെന്ന് വാതിൽ തുറന്നു. എന്താ? ദേവേട്ടന്റെ ഘനഗംഭീര ശബ്ദം. അത് ബേ ബയോ അല്ല, വെള്ളം വെള്ളം വേണമെന്ന് ചോദിക്കാൻ വന്നതാ. ഒളിഞ്ഞു നോക്കിയിട്ടാണോ വെള്ളം വേണമെന്ന് ചോദിക്കുന്നേ? അത് എഴുതുവാണേ വിളിച്ചാൽ ദേഷ്യം വരൂലേ? അതാ എഴുതുവാണെങ്കിൽ വിളിക്കാണ്ട് തിരിച്ചു പോവാനാ. എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ചെറുതിലെ കള്ളക്കളി ഇനിയും നിനക്ക് നിർത്താനായില്ലേ? ഓ, എന്നെ ഓർമ്മയ്ക്കുണ്ട്. എന്നിട്ടാ അറിയാത്ത പോലെ സംസാരിക്കുന്നേ. മനസ്സിൽ പറയാനാ വിചാരിച്ചേ, പക്ഷേ പുറത്തേക്ക് വന്നുപോയി. ഇവിടത്തെ കാര്യസ്ഥന്റെ മോളെ എനിക്ക് അറിയാണ്ടിരിക്കൂ? ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. വെള്ളം വേണേൽ ഞാൻ താഴേക്ക് വന്നോളൂ. ഇനി മേലാൽ മോളിലോട്ട് വന്നു പോകരുത് കേട്ടോ. ഉം, കേട്ടു. എന്നാ പൊയ്ക്കോ. കാര്യസ്ഥന്റെ മോള് ചെറുതിൽ കളിക്കുമ്പോൾ കാര്യസ്ഥന്റെ മോളല്ലായിരുന്നു. കല്ലൊന്ന് തികച്ചു വിളിച്ചിട്ടില്ല. ഇപ്പൊ വലിയ എഴുത്തുകാരനായി പോയല്ലോ കാര്യസ്ഥന്റെ മോള്. കോണിപ്പടികൾ കടകടാ ശബ്ദമാക്കി ചവിട്ടി തുള്ളി ഇറങ്ങി. ഞാൻ പറഞ്ഞതല്ലേ മോളിൽ പോവണ്ടെന്ന്. അവന്റെ കയ്യിൽ നിന്ന് നല്ലോണം കിട്ടിയെന്ന് തോന്നുന്നുണ്ടല്ലോ. മുഖം വീർപ്പിച്ച് ദുപ്പട്ടയെ വിരൽ കൊണ്ട് ഞെരിക്കുന്നത് കണ്ട് ലക്ഷ്മി അമ്മ ചോദിച്ചു. ലക്ഷ്മി അമ്മയുടെ മോന് അഹങ്കാര. മോളിൽ കയറിയാ എന്താ ഇപ്പോ? ലക്ഷ്മി അമ്മ ചിരിച്ചു. ദേവാ, നിനക്ക് മാങ്ങ അച്ചാർ വേണോ? കല്ലുണ്ടാക്കിയതാ. വേണ്ടമ്മേ, മാങ്ങ അച്ചാർ ഇപ്പോ തീരെ ഇഷ്ടമല്ല. വായിൽ ചോറ് ഉരുട്ടി കയറ്റിക്കൊണ്ട് ദേവേട്ടൻ പറഞ്ഞു. എന്നാ ഈ മാമ്പഴ പുളിശ്ശേരി കഴിച്ചു നോക്കി, അതും കല്ലുണ്ടാക്കിയതാ. ഇതിനെയൊക്കെ നാട്ടിൽ മാമ്പഴ പുളിശ്ശേരി എന്നാണ് പറയാറ്. ലക്ഷ്മി അമ്മ കയ്യിലൊഴിച്ച പുളിശ്ശേരി കുടിച്ച് നോക്കിയിട്ട് പറഞ്ഞു.
കുറച്ചു മുമ്പ് വരെ കവിളിലെ വീക്കം കുറഞ്ഞതായിരുന്നു. അടുക്കള വാതിലിന്റെ മറവിൽ നിന്നും അത് കേട്ടതും കവിൾ വീണ്ടും വീർത്തു. ദുഷ്ടൻ, മാങ്ങാച്ചാർ ഇഷ്ടമല്ല പോലും. പണ്ട് എന്നെ കൂടി എത്ര പ്രാവശ്യം ലക്ഷ്മിയമ്മ ഉണ്ടാക്കിയ വെച്ച അച്ചാർ കട്ട് തിന്നിട്ടുണ്ട്. ഉപ്പുമാങ്ങ എടുത്ത് കട്ടിനാൻ നോക്കിയിട്ട് ഭരണി പൊട്ടിയതിന് ലക്ഷ്മിയമ്മയുടെ കയ്യിൽ നിന്ന് എത്ര അടി വാങ്ങിയതാ. എന്നിട്ട് ഇപ്പോൾ ഓ, എഴുത്തുകാരൻ്റെ ഒരു പത്രാസ്. അന്ന് ഉത്സവത്തിന് ഡാൻസിന് സമ്മാനം തരുമ്പോൾ എനിക്ക് മാത്രം കൈ തന്നില്ല പത്രാസുകാരൻ. അമ്മേ, ഞാൻ പുറത്തേക്കൊന്ന് പോവുക. ചാവിയും കറക്കിപ്പോകുന്ന കണ്ടതും മുകളിലേക്ക് ഓടി. ഇതെന്താ ഇന്ന് മുറി പൂട്ടാൻ വിട്ടുപോയോ? വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഇതെന്താ ആക്രിക്കടയോ? പണ്ടത്തെ ഗ്രാമഫോൺ തൊട്ടുള്ള പുരാതന വസ്തുക്കളുമുണ്ട്. ഈ ആക്രി സാധനങ്ങൾ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകുന്നു വച്ചിട്ടാണോ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വച്ചിരിക്കുന്നത്? ഇതൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ടൂടെ? എന്തൊരു പൊടിയാ. ആരെങ്കിലും മുറിയിൽ കയറ്റുകയും ചെയ്യില്ല, സ്വന്തമായി വൃത്തിയാക്കുകയില്ല. പെട്ടെന്നാണ് ചുമരിലെ ഫോട്ടോകൾ ശ്രദ്ധിച്ചത്. കണ്ണുകളൊന്ന് ചിമ്മി തുറന്നു. ഇതെപ്പോ? ഞാനില്ലാത്തപ്പോൾ എന്തിനാ എൻ്റെ റൂമിൽ കയറിയത്? തൊട്ടു പിറകിൽ ദേവേട്ടൻ, നാവൊക്കെ തളർന്നതുപോലെ. എന്തിനാ ഞാൻ അറിയാണ്ട് എൻ്റെ ഫോട്ടോ എടുത്തേ? കുറച്ചധികം സമയം വേണ്ടി വന്നു അത് ചോദിക്കാൻ. എനിക്ക് ഇഷ്ടമുണ്ടായിട്ട്. തെല്ല് പതർച്ച പോലും ഉണ്ടായിരുന്നില്ല മറുപടിക്ക്. അങ്ങനെ എൻ്റെ ഫോട്ടോ എടുക്കേണ്ട, വീറോടെ പറഞ്ഞു. എടുത്ത നീ എന്ത് ചെയ്യും? കുറച്ചുകൂടി അടുത്ത് നിന്ന് ചോദിച്ചു. ഓടാനായി വാതിൽക്കലേക്ക് നോക്കി. അത് ഞാൻ ലോക്ക് ചെയ്തതാ. വാ, ഇവിടെ ഇരിക്ക്, എനിക്ക് സംസാരിക്കാനുണ്ട്. വേണ്ട, കാര്യസ്ഥൻ്റെ മോളോട് ഇങ്ങനെ മുറി അടച്ച് സംസാരിക്കാൻ പാടില്ല. നേരത്തെ അങ്ങനെ പറഞ്ഞതിലുള്ള പ്രതിഷേധം മുഴുവൻ ഉണ്ടായിരുന്നു ആ വാക്കിൽ. എൻ്റെ സമ്മതമില്ലാണ്ട് കയറിയതല്ലേ, ഇനി ഞാൻ പറഞ്ഞിട്ട് പോയാൽ മതി. ദേവേട്ടനും വിട്ടില്ല. ദേവേട്ടൻ കസേരയിലും ഞാൻ കട്ടിലിലും ഇരുന്നു. നീ എന്താ വിചാരിച്ച് ഞാൻ മുറി പൂട്ടാൻ വിട്ടുപോയതാണെന്നോ? എനിക്കറിയാമായിരുന്നു ഞാൻ ഇവിടുന്ന് പോയ ഉടൻ നീ എൻ്റെ റൂമിൽ വരുമെന്ന്. ദേവേട്ടനെ തുറിച്ചു നോക്കി. എന്താ പറയാനുള്ളേ? നീ എന്തിനാ എൻ്റെ മുറിയിൽ വന്നേ? ഒന്ന് പതറി. അത് എപ്പോഴും മുറി പൂട്ടിയിടാൻ മാത്രം എന്താ ഇതിലുള്ളതെന്നറിയാനാ. എന്നിട്ട് അറിഞ്ഞു. മുഖത്തേക്ക് കണ്ണു നട്ടിരിപ്പാണ് ദേവേട്ടൻ. ഇല്ല എന്ന് തലയാട്ടി. ഈ ചുവരിലൊക്കെ ആരുടെ ഫോട്ടോയാ ഉള്ളേ? എൻ്റെ. തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഇപ്പം മനസ്സിലായോ? മനസ്സിലായെന്ന് തലയാട്ടി. എന്നാ പോയിക്കോ. പോകാൻ സമ്മതം കിട്ടിയതും ജീവനും കൊണ്ട് ഓടാൻ നോക്കി. ദേവേട്ട വീട്. ഓടാൻ നോക്കുമ്പോഴേക്കും ദേവേട്ടൻ വലിച്ചടുപ്പിച്ചു. വേഗം ഈ മുറിയിൽ സ്ഥിരതാമസമാക്കാൻ പെട്ടി പാക്ക് ചെയ്തു. പോകുമ്പോൾ ഇതുകൂടി കൊണ്ടുപോയിക്കോ, നിനക്കായി എഴുതിയതാ. ഇതിൽ മുഴുവൻ നിന്നോട് പറയാനായി ഒരുപാട് നാളായി കാത്തുവച്ച ഒത്തിരി കാര്യങ്ങളാണ്. ഒരു ഡയറി കയ്യിൽ വച്ചു തന്നു. കണ്ണുകൾ പിന്നെയും എന്തിനു പരതി കളിക്കുന്നത് കണ്ടതും തള്ളി മാറ്റി. എവിടേക്കാ ഓടി രക്ഷപ്പെടുന്നേ? മുഴുവൻ ഇന്ന് തന്നെ വായിച്ച് നാളെ മറുപടി തരണം. ആ മുറിയിൽ മുഴുവൻ എന്നോടുള്ള പ്രണയമായിരുന്നു ഒളിപ്പിച്ചു വച്ചത്. രാത്രി ഡയറിയിലെ വരികളിലൂടെ ദേവേട്ടന്റെ പ്രണയത്തെ അറിയുകയായിരുന്നു. ഞാൻ ഇത്രയും നാളും താക്കോൽ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കിയത് ദേവേട്ടന് എന്നോടുള്ള പ്രണയത്തെയായിരുന്നു. അമ്മേ, ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഇല്ലേ? ഇല്ല, നിനക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കല്ലു ഇന്ന് ഉണ്ടാക്കിയില്ല. എന്നാ ഇന്നലത്തെ അച്ചാർ ഇങ്ങോട്ടെടുത്തോ. കല്ലു, ദേവന് അച്ചാറ് വേണമെന്ന്.
ഇന്നെന്താ മുറിയിൽ ഒളിഞ്ഞു നോക്കാൻ വരാഞ്ഞേ? വേഗം മുകളിലോട്ട് വാ. ലക്ഷ്മി അമ്മ കേൾക്കാതെ പറഞ്ഞു. ഈശ്വര, ഇത്രയും നേരം പേടിച്ച് അടുക്കളയിൽ നിന്നും പുറത്തിറങ്ങിയില്ല. ഇനി എന്തു ചെയ്യും? വിറയോടെ മുറിയിലേക്ക് നടന്നു. വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. വായിച്ചു? പിറകിൽ നിന്നും എന്നെ കൈക്കുള്ളിലാക്കിക്കൊണ്ട് ചോദിച്ചു. കുറെ ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് കഴിഞ്ഞില്ല. വാക്കുകൾക്ക് വേണ്ടി പരതി. എത്ര വരെ വായിച്ചു? താടി ചുമലിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. പണ്ട് ദേഷ്യം വന്ന് ഞാൻ കവളിൽ കടിച്ചില്ലേ, അതുവരെ. താടിയിൽ പിടിച്ച് പിറകോട്ട് ചരിച്ച് ദേവേട്ടൻ മൃദുവായി കടിച്ചു. കൈവിരൽ ചുരുട്ടിപ്പിടിച്ച് കാൽവിരലിൽ പൊങ്ങിപ്പോയി. ഇപ്പോൾ സമാധാനമായി. തിരിഞ്ഞു നിന്ന് ദേവേട്ടൻ കൈകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി. ഇപ്പോൾ മനസ്സിലായോ ഈ മുറിയിൽ എന്താ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതെന്ന്? ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. നിന്നോടുള്ള പ്രണയമാണ് ഞാൻ ഒളിപ്പിച്ചു വെച്ചത്. നീ ഈ മുറിയിൽ കയറുന്ന ദിവസം മുതൽ പകർന്നു തരാൻ വേണ്ടി. പിന്നെ ഒളിഞ്ഞു നോക്കാൻ വരുമ്പോൾ നീ കൊലുസ് അഴിച്ചിട്ട് വരണം കേട്ടോ. എങ്ങനെ പതിയെ വന്നാലും ഞാനത് കേൾക്കും. ദേവേട്ടൻ ഒളിപ്പിച്ചു വച്ച പ്രണയം ഒരു മറയുമില്ലാതെ എന്നിലേക്ക് ഒഴുകാൻ അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. ദേവേട്ടാ, ഉം, എപ്പോഴാ ഈ ഫോട്ടോസൊക്കെ എടുത്തേ? ഞാൻ അറിഞ്ഞില്ലല്ലോ. രാത്രി അഴിഞ്ഞു വീണ മുടിയോടെ ആ നെഞ്ചിൽ കിടന്ന ദേവേട്ടന്റെ മുഖത്ത് പടർന്ന കുങ്കുമം മായ്ച്ചുകൊണ്ട് ചോദിച്ചു. നീയൊരു ബോധവുമില്ലാതെ നടക്കുമല്ലേ, അതാ അറിയാഞ്ഞേ. അതും പറഞ്ഞ് പാതിമാഞ്ഞ കുങ്കുമം പിന്നെയും ദേവേട്ടന്റെ മുഖത്താകും വിധം എന്നിലേക്ക് അടുത്തു. ഇങ്ങനെയുള്ള മനോഹരമായ പ്രണയകഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.